എബ്രഹാം ഖുറേഷി വന്നു. ഹായ് എബ്രഹാം, സുഖാണോ? എന്റെ വോയിസേ ഉള്ളൂ. ചേട്ടന്റെ വീട്ടിൽ ആള് വന്ന് ഫുഡ് കഴിക്കാനേ. അമ്മാമ്മയുടെ മകൻ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നത്. Va bene? ഏ ലൈക്ക് നിനക്ക് പരിചയമുള്ള രണ്ടു മൂന്ന് മൂന്ന് പേരെയും കൂടെ കൊണ്ടുവന്നിട്ട് ഇരുപതാവട്ടെ. ഇരുപതായിട്ട് ഞങ്ങളങ്ങ് എൻഡ് ചെയ്തിട്ട് പോകായിരുന്നു. ഒരു ദിവസമെങ്കിലും ഇരുപത് ലൈക്ക് കിട്ടുമോ നോക്കട്ടെ. എന്തായാലും ബുദ്ധിമുട്ടുന്നില്ല, ഇരുപതെങ്കിലും കിട്ടണ്ടേ നമുക്ക്. No, così va bene. ഓരോ പണി ചെയ്യാൻ വേണ്ടി ഓരോ പണിയാക്കിയിട്ട് വരും എന്റെ അമ്മ. Vedi Margherita? Vedi vermi? Sì, questo mangiare no buono. ഫുഡൊക്കെ കഴിച്ചടാ അബി. ഏ, അബി എന്ന് ഏ, ശ്യാമേ. ക്രൈസി ബോയ് അബി എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിന് വന്നിട്ടുണ്ട്. ഹായ്. പുതിയതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനലാണോ I D ആണോന്ന് പറയണേ. ഉം. സബ്ബാണോ? ഓക്കെ. പേരെന്തുവാ? ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
എന്റെ ചാർജ് ഉണ്ടോന്ന് അറിയില്ല കർത്താവേ. ഓ, ചാർജും ഇല്ലേ? പേര് പറഞ്ഞോളൂ.
ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ നിമി?
ഇല്ല, ഇപ്പൊ കേൾക്കുന്നുണ്ട്. ചേട്ടാ, ക്രേസി ബോയ് എന്നൊരു ചാനൽ വന്നിട്ടുണ്ട് തന്നെ.
അത് നമ്മുടെ കൂട്ടുകാരി വിനിത. വിനിത വിനിത കൂട്ടുകാരിയാണ്.
ഓക്കെ, സബാണോന്ന് പറഞ്ഞു. ബിലാൽ ജോൺ പതിനെട്ടാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ശ്യാമിനെ എങ്ങനെയെങ്കിലും നമ്മൾ പറഞ്ഞു വിടണം കേട്ടോ. അവനെ ഇരുപതിൽ ഇരുപത് ലൈക്ക് തന്നിട്ട് പോകും. സബായിട്ടുള്ളവർക്ക് നമ്മളെ നമുക്ക് ലൈക്ക് ചെയ്യാൻ പറ്റൂല കുട്ടാ. ഈ മുകളിൽ നിക്കണ നിക്കുന്നവരൊക്കെ ഒന്ന് വാ- താഴെ വന്ന് ലൈക്ക് ചെയ്തേ ഞങ്ങക്ക്. പെർക്കേ. ഉം.